Hema committee റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ ഉയർന്നു കേട്ടിട്ടുള്ള കേസാണ് ലളിതകുമാരി വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് utharpradesh. ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ നിയമ നടപടി ഉറപ്പുവരുത്തുന്ന വിധിയാണ് ലളിതകുമാരി കേസിലൂടെ സുപ്രീം കോടതി പുറപ്പെടുവിച്ചത്.
ഉത്തർപ്രദേശിൽ 2008 മേയിലാണ് മകളെ കാണാനില്ലെന്ന പരാതിയുമായി അച്ഛൻ ഫോല കമ്മത്ത് സുപ്രീംകോടതിയിൽ ഹേബിയസ് കോർപ്പസ് ഹർജി നൽകിയത്. മകളെ കാണാനില്ലെന്ന പരാതിയുമായി പോലീസിനെയാണ് ആദ്യം സമീപിച്ചെങ്കിലും എഫ്ഐആർ രജിസ്റ്റർ ചെയ്യാൻ തയ്യാറായില്ല. എസ്പിയുടെ ഇടപെടലിലൂടെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തെങ്കിലും തുടർ നടപടികൾ ഉണ്ടായില്ലെന്ന് സുപ്രീംകോടതിയിൽ പിതാവ് പറഞ്ഞു. പോലീസിന് ഗുരുതര വീഴ്ച ഉണ്ടായതായും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കരുതെന്നും സംസ്ഥാനങ്ങളിലെ ചീഫ് സെക്രട്ടറിമാർക്ക് സുപ്രീംകോടതി നിർദ്ദേശം നൽകി. ലൈംഗിക പീഡന പരാതികളിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യാത്ത പോലീസ് ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കണമെന്നും സുപ്രീംകോടതി വ്യക്തമാക്കി. ലളിതകുമാരി കേസിൽ സുപ്രധാന മാർഗനിർദ്ദേശങ്ങളും കോടതി പുറപ്പെടുവിച്ചു. ലൈംഗിക അതിക്രമം സംബന്ധിച്ച പരാതി ലഭിച്ചാൽ പോലീസ് ഉദ്യോഗസ്ഥൻ എഫ്ഐആർ ഇടണം. ഗുരുതര കുറ്റം ബോധ്യപ്പെട്ടാൽ പ്രാഥമിക അന്വേഷണം ഇല്ലാതെ തന്നെ എഫ്ഐആർ ഇടാം. പ്രാഥമിക അന്വേഷണത്തിനു ശേഷം 7 ദിവസത്തിനുള്ളിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യണം. എഫ്ഐആറിന്റെ കോപ്പി പരാതിക്കാർക്ക് നൽകാൻ വൈകരുത്. ഗുരുതര കുറ്റകൃത്യം സംബന്ധിച്ച് വെളിപ്പെടുത്തലുണ്ടായിട്ടും എഫ്ഐആർ ഇടാൻ തയ്യാറാകാത്ത പോലീസ് ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. ലൈംഗിക അതിക്രമ കേസുകളിൽ ലളിതകുമാരി കേസിലെ സുപ്രീംകോടതി വിധി ലക്ഷ്യമിട്ടുള്ളതാണെന്ന് പിന്നീടുണ്ടായ കേസുകളിൽ തെളിയിക്കപ്പെട്ടു. കേസിലെ മാർഗനിർദ്ദേശം അനുസരിക്കാൻ ഉദ്യോഗസ്ഥർ നിർബന്ധിതരാവുന്ന സാഹചര്യവും ഈ വിധിയോടെ രാജ്യത്ത് പ്രാബല്യത്തിലായി. News desk, Keralavision.